Hi friends, welcome to Navaloga Tex. അപ്പൊ നമ്മൾ ഇന്ന് പുതിയ കളക്ഷൻ വന്നേക്കുന്നത് കോട്ടൺ ഹാൻഡ്ലൂം സാരിയാണ്. അപ്പൊ നല്ല അടിപൊളി സാരി വിത്ത് ബ്ലൗസ് ഉള്ള 790 രൂപ വിലയുള്ള സാരിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോണത്. ഞാൻ ഉടുത്തിയേക്കുന്ന ഒരു ഗോൾഡൻ കളർ അല്ലാതെ കാവി കളർ അല്ലാതെ ഒരു ഷെയ്ഡിങ് ആണ് ഞാൻ ഉടുത്തിയേക്കുന്നത്. സൈഡ് ബോർഡർ നല്ല ഒരു ചെറുപയർ കളർ പച്ച ഗ്രീൻ കളറാണ് കൊടുത്തേക്കുന്നത്. കസവിന്റെ ബോർഡറും ഉണ്ട്, ചെറിയ ടെമ്പിൾ ഡിസൈൻ ഉണ്ട്. ഇതിന്റെ തുമ്പ് കണ്ടോ, സ്ട്രൈറ്റ്സ് ആണ്. പല്ലു ഇങ്ങനെ കെട്ടിയേക്കുന്നതാ കേട്ടോ. റണ്ണിങ് ബ്ലൗസ് ആണ്. അപ്പൊ ഇതിന്റെ ഏതൊക്കെ കളർ ഉണ്ടെന്ന് നമുക്ക് കാണാം. അപ്പൊ ഈ വീഡിയോ ആദ്യം കാണാറുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ കളക്ഷൻ, ഏതൊക്കെ വെറൈറ്റി, ഏതൊക്കെ വിലക്കുറവിൽ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഏതൊക്കെ സാരി വന്നിട്ടുണ്ടെന്ന് കാണാം. എല്ലാം ഞങ്ങളുടെ വീട്ടിൽ നെയ്ത സാരി കേട്ടോ, നല്ല അടിപൊളി സാരിയാണ്. ആദ്യം ഒരെണ്ണം കാണാൻ പോകുന്നത് ഒരു മെജന്ത റോസ് കളറിലെ ഗ്രീൻ കളർ ബോർഡർ ആണ്. ഇത് വെറും സ്ട്രൈപ്സ് ആണ് സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത്. പല്ലുവും സ്ട്രൈപ്സ് ആട്ടോ. ഇടയ്ക്ക് ഒരു ടെമ്പിൾ ഡിസൈൻ വന്നേക്കുന്ന ഗ്രീൻ കളർ. അപ്പൊ ഇത് സാരി വിത്ത് ബ്ലൗസ് ആണ്, റണ്ണിങ് ബ്ലൗസ് ആണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഏത് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഒരു ഓറഞ്ച് ഷെയ്ഡ് ഉപയോഗിക്കാം, ഒരു ഗ്രീൻ കളർ ഉപയോഗിക്കാം, ഗോൾഡൻ യെല്ലോ ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഇതേ ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഇതിന്റെ സൈഡ് ബോർഡർ വരുന്നത് കണ്ടോ, നല്ല അടിപൊളി സിംഗിൾ ഫ്ലീറ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഓഫീസ് വെയറിനെയും റെഗുലർ വെയറിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഇതിന്റെ വില വെറും 790 രൂപ മാത്രമേ ഉള്ളൂ. ഒരു 20 വർഷം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഹാൻഡ്ലൂം സാരിയാണ്. നെക്സ്റ്റ് വൺ കളർ കാണുന്നത് ഒരു മെറൂൺ കളറിലെ ഗ്രീൻ കളർ ബോർഡർ വരുന്ന ഒരു സാരിയാണ് കാണുന്നത്. ഇതിനകത്തെ പല്ലുവും ഗോൾഡൻ കളർ സ്ട്രൈപ്സ് ആണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, തുമ്പ ഇങ്ങനെ കെട്ടിയേക്കുന്നതാണ്. ഇത് പ്ലെയിൻ സാരിയാണ്. ഇത് ഉടുത്തി വരുമ്പോൾ കണ്ടോ, എല്ലാവർക്കും ചേരുന്ന ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഇതിന്റെ വില വരും 790 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ഒരു നല്ല അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്. ബ്ലൂ കളറൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ്. ഇതിനകത്ത് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു നല്ല ഡാർക്ക് ബ്ലൂ ഗോൾഡൻ കളർ, ഒരു magenta rose colour temple design ആയിട്ട് ഇങ്ങനെ വന്നേക്കുന്നതാണ്. ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. സാരി വിത്ത് ബ്ലൗസ് ആണ്, പല്ലു സ്ട്രൈപ്സ് ആണ്. ഇതിന്റെ വില വരും 790 മാത്രമേ ഉള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ചിക്കു കളറാണ്. ചിക്കു കളറൊക്കെ പ്രായമായ അമ്മമാർക്കൊക്കെ ആർക്ക് ടീച്ചേഴ്സ്മാർക്കൊക്കെ നല്ലപോലെ ചേരുന്ന ഒരു കളറാണ്.
സാരി വിത്ത് ബ്ലൗസ് ഉള്ള ഇതിന്റെ വില വരും 790 രൂപ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നമുക്ക് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ ഫ്രണ്ട്സ്. നീല ഉപയോഗിക്കാം, കാവി കളർ ഉപയോഗിക്കാം, ചെറുപയറ് പച്ച ഉപയോഗിക്കാം, കാപ്പിപ്പൊടി ഉപയോഗിക്കാം, ചിക്കു കളർ ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. എന്തെങ്കിലും സാരി ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഓൺലൈനിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. Next one colour green shading ആണ്. നമ്മൾ നേരത്തെ കണ്ടതൊക്കെ വീതി കൂടിയ ബോർഡറാണ്, ഇത് വീതി കുറഞ്ഞ ബോർഡറാണ്. ഇത് കണ്ടോ, ഇതാണ് നല്ല അടിപൊളി ഒരു റിച്ച് ലുക്ക് വരുന്ന ഒരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ഉള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലെ ഒരു ലാവൻഡർ വയലറ്റ് കളറും ഒരു റോസ് കളർ ഗോൾഡൻ കളറൊക്കെ മിക്സിംഗ് ഉള്ള ഒരു ബോർഡറാണ്. കസവിന്റെ ബോർഡർ ആയതുകൊണ്ട് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പ്ലെയിൻ സാരിയാണ്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വില വരും 790 മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് നമ്മൾ ഉടുത്തി ഇങ്ങനെ ഇരിക്കും. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഹാഫ് വൈറ്റ് കളർ സാരിയാണ്. ഇത് കണ്ടോ, ഇത് രണ്ട് കളർ രണ്ട് സൈഡ് ബോർഡർ വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടോ, 790 വരുന്ന സൈഡ് ബോർഡർ വരുന്നത് രണ്ട് കളർ, ഒരു പിങ്ക് ഷെയ്ഡും ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടെ. ബ്ലാക്കും പറയാൻ പറ്റത്തില്ല, ബ്ലാക്കും ഉണ്ട് ആഷും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു പിങ്ക് ഉപയോഗിക്കാം, ബ്ലാക്ക് ഉപയോഗിക്കാം, ആഷ് ഉപയോഗിക്കാം, കസവിന്റെ ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. സാരി വിത്ത് ബ്ലൗസ് ആണ്. പല്ലു സ്ട്രൈപ്സ് ആണ്. ഇതാണ് പല്ലു വരുന്നത്. നമുക്ക് മാറി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിന്റെ സൈഡ് ബോർഡർ രണ്ട് ബോർഡർ വരുന്നതുകൊണ്ട് മാറി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിന്റെ വില വരും 790 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നമ്മൾ കളർ കാണാൻ പോകുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. ഒരു മെറൂൺ കളറും ഒരു ഗോൾഡൻ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഇതിന്റെ വില വരും 790 രൂപ മാത്രമേ ഉള്ളൂ. Sari with blouse running blouse ആണ്. ഇതിന്റെ പല്ലു വരുന്നത് ഓറഞ്ച് കളർ ഒരു സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇത് തുമ്പ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. റണ്ണിങ് ബ്ലൗസ് ആണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് വരുന്നത്. ലൈറ്റ് ഗ്രീനും ഗോൾഡനും നേവി ബ്ലൂവും ഒരു പച്ച കളറും കൂടെ മിക്സിംഗ് ഉള്ള ബോർഡറാണ് വരുന്നത്. Then ഇത് നമുക്ക് ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇത് ഡബിൾ ഷെയ്ഡിങ് ആയതുകൊണ്ട് ഒരു റോസ് കളറായിട്ടും തോന്നിക്കും, ഒരു ബ്രൗൺ കളറായിട്ടും തോന്നിക്കും. നല്ല ഒരു സാരിയാണ്. പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഡെയിലി വെയറിനെ ഉപയോഗിക്കാം. ഇതിന്റെ വില വരും 790 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നല്ല ഒരു ചിക്കു കളറാണ്. ഇതിന്റെ പല്ലു വരുന്നത് ഒരു ക്രീം കളർ പല്ലുവാണ് വരുന്നത്. സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇത് ഏറ്റവും ചെറിയ ബോർഡർ ആയിട്ട് ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് വരുന്നത്. റണ്ണിങ് ബ്ലൗസ് ആണ്. തുമ്പ് ഇങ്ങനെ കെട്ടിയേക്കുന്നത്. ഇതിന്റെ വിലയും വരും 790 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നമ്മൾ ഒരു മെറൂൺ ഷെയ്ഡിങ് ആണ് കാണാൻ പോകുന്നത്. ഇതുണ്ടോ, ഇതിന്റെ പല്ലു ഒരു ഗോൾഡൻ കളർ സ്ട്രൈപ്സ് ആണ്. സ്ട്രൈപ്സിന്റെ അകലം വീതി കൂടി കൂടിയാ വന്നേക്കുന്നത് കേട്ടോ. നല്ല നല്ല ഒരു പല്ലുവാണ്. റണ്ണിങ് ബ്ലൗസ് ആണ്. 790 രൂപയാണ് ഇതിന്റെ വില.
നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറിൽ ഒരു ബ്ലൂ കളർ ഷെയ്ഡിങ് ഉള്ള ഒരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഒരു അടിപൊളി ബോർഡറാണ്. ഇത് പല്ലുവിന്റെ ഡിസൈൻ ഈ സ്ട്രൈപ്സ് തന്നെയാണ് കേട്ടോ. ഇത് തുമ്പിനെ ഇങ്ങനെ കെട്ടിയേക്കുന്നത്. റണ്ണിങ് ബ്ലൗസ്. ഇതിന്റെ വിലയും വെറും 790 മാത്രമേ ഉള്ളൂ. നമ്മൾ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഒരു ആഷ് കളറാണ്. ഡബിൾ ഷെയ്ഡിങ് എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. രണ്ട് ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പല്ലു ഇതാണ്, സ്ട്രൈപ്സ് ആണ് പല്ലു. തുമ്പ് ഇങ്ങനെ കെട്ടിയേക്കുന്നത്. രണ്ട് ബോർഡർ, ഒരു ബ്ലാക്ക് ബോർഡറും ഒരു മെജന്ത റോസ് ബോർഡറുമാണ് വന്നേക്കുന്നത്. ഗോൾഡൻ കളർ കസവൊക്കെ ഇടയ്ക്കുണ്ട് കേട്ടോ. ഒരു നമുക്ക് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാം, ഡെയിലി വെയർ പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാരി. അതിന്റെ ഉടുത്തി വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിന്റെ വിലയും വെറും 790 മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാട്സപ്പ് നമ്പറിനകത്തെ വിളിക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വൺ കാണാൻ പോണത് മെജന്ത റോസയിലെ തന്നെ സെയിം ഡിസൈൻ തന്നെയാണ്. ടെമ്പിൾ ഡിസൈൻ ആണ്. ബോർഡർ വന്നേക്കുന്നത്, തുമ്പ് വന്നേക്കുന്നത് ഇങ്ങനെ സ്ട്രൈപ്സ്, ഗോൾഡൻ സ്ട്രൈപ്സ് ആണ്. ഇതിന്റെ വിലയും വെറും 790 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഒരു ഓറഞ്ച് കളർ ഷെയ്ഡിങ് ആണ്. ഓറഞ്ചും ഗോൾഡൻ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഇതിന് സെയിം പല്ലു തന്നെയാണ്. ഗോൾഡൻ കളർ സ്ട്രൈപ്സ്, മഞ്ഞയാണ് കേട്ടോ, ഗോൾഡൻ കളർ അല്ല, മഞ്ഞ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഒരു ആഷ് കളർ ടെമ്പിൾ ഡിസൈൻ ആണ് ബോർഡർ വരുന്നത്. ഇതിന്റെ വിലയും 790 മാത്രമേ ഉള്ളൂ. ഡെയിലി വെയറിനൊക്കെ ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സാരിയാണ്. ഓഫീസ് വർക്കിന്, സ്കൂളിലൊക്കെ ഉപയോഗിക്കാൻ, ടീച്ചർമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, കോളേജ് പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. ഇതിന്റെ അടുത്തത് ചിക്കു കളറാണ്, ആഷ് കളറാണ്. പല്ലുവിന്റെ സ്ട്രൈപ്സ് വന്നേക്കുന്നത്, തുമ്പ് ഇങ്ങനെ കെട്ടിയേക്കുന്നത്. റണ്ണിങ് ബ്ലൗസ് ആണ്. ഇതിനകത്ത് മെജന്ത റോസ് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ വിലയും വെറും 790 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. ഇതിന്റെ വര ഇത് കണ്ട സ്ട്രൈപ്സ് ഒരു ചിക്കു കളർ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. പല്ലു കെട്ടിയിട്ടുണ്ട്. റണ്ണിങ് ബ്ലൗസ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ്. ഡാർക്ക് കളർ ഗ്രീൻ കളറാണ് ബോർഡർ ആയിട്ട് കൊടുത്തേക്കുന്നത്. ടെമ്പിൾ ഡിസൈൻ ആണ്. മെജന്ത റോസ് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് മെറൂൺ കളറാണ്. മെറൂണിന് രണ്ട് രണ്ട് ഡിസൈൻ ആയിട്ട് നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ വേറെ, സൈഡ് ബോർഡർ ഇത്, ഇതിന്റെ സൈഡ് ബോർഡർ വേറെയാണ്. ഇത് സെയിം തന്നെയാണ് കേട്ടോ. സ്ട്രൈപ്സ് ഗോൾഡൻ കളർ സ്ട്രൈപ്സ് ആണ് വന്നേക്കുന്നത്. പല്ലുവിലെ ഇങ്ങനെ തുമ്പ് കെട്ടിയിട്ടുണ്ട്. റണ്ണിങ് ബ്ലൗസ് ആണ്. ഇതിന്റെ വിലയും വെറും 790 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കളർ കാണാൻ പോണത് മെജന്ത റോസയിലെ ഗോൾഡൻ കളറാണ്. ഇതിന്റെ സെയിം കളർ എന്ന് പറഞ്ഞെങ്കിലും ഇതിന്റെ സൈഡ് ബോർഡർ രണ്ടും രണ്ട് ഡിസൈൻ ആണ് കേട്ടോ. അപ്പൊ ഇത് വന്ന കളർ തന്നെ പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇത് നല്ല ഒരു സാരിയാണ്. നിങ്ങൾക്ക് ഡെയിലി വെയറിനൊക്കെ ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ ഇതിന്റെ ക്വാളിറ്റി അറിയാൻ പറ്റത്തുള്ളൂ. ഇത് ഞങ്ങളുടെ വീട്ടിൽ നെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇത്ര വിലക്കുറവ്. ഒരു 20 വർഷം ഉപയോഗിക്കാൻ പറ്റിയ ഈ സാരി കണ്ട് ഇഷ്ടപ്പെടുന്നു വിശ്വാസിക്കുന്നു. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുക, ഓൺലൈനിൽ ലഭിക്കുന്നതായിരിക്കും. Thank.